നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
പട്ടർ നടക്കാവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സൗഹൃദ സംഗമം ജനബാഹുല്യം കൊണ്ട് ശ്രദ്ധേയമായി. ഇ സ്ക്വയർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഇഫ്താർ സംഗമ ചടങ്ങിൽ പ്രദേശത്തെ മുഴുവൻ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക പ്രവർത്തകർ പങ്കെടുത്തു. കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ, തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാരും മെമ്പർമാരും, പട്ടർനടക്കാവിലെ ബഡ്സ് സ്കൂളിലെ ജീവനക്കാർ, പട്ടർനടക്കാവ്, കാട്ടിലങ്ങാടി പ്രദേശങ്ങളിലെ മുഴുവൻ ബാങ്ക് ജീവനക്കാരും ഉദ്യോഗസ്ഥരും, പ്രദേശങ്ങളിലെ വില്ലേജ് ഓഫീസർമാർ, കുത്തുകല്ല് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും, വൈരങ്കോട് ചന്ദനക്കാവ് ക്ഷേത്രത്തിലെ ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. പട്ടർനടക്കാവ് പ്രദേശങ്ങളിലെ പള്ളി ഇമാമുകൾ, പണ്ഡിതന്മാരും നോമ്പുതുറക്ക് സജീവമാവുകയും ചെയ്തു. പട്ടർനടക്കാവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഷംസു മുബാറക്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി ഷിഹാബ് ടോപ്പാസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളും വ്യാപാരി വ്യവസായി മെമ്പർമാരും ചുമട്ടുതൊഴിലാളികൾ, ഡ്രൈവേഴ്സ് യൂണിയൻ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പട്ടർനടക്കാവ് യൂണിറ്റിന്റെ ഇഫ്താർ വിരുന്നാണ് ഇവിടെ നടക്കുന്നത്. 1000-ത്തോളം പേര് പങ്കെടുക്കുന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. മത, രാഷ്ട്രീയ, സാമൂഹിക മേഖലയിലുള്ള വിവിധ നാനാതുറകളുള്ള ആളുകളും ഇവിടെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇപ്പോൾ നമ്മളെ പട്ടണക്കാർ വ്യാപാരി വ്യവസായിന്റെ കീഴിൽ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഇഫ്താർ വിരുന്നാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 10-ാം തീയതി തിങ്കളാഴ്ച അതിഗംഭീരമായിട്ട് എല്ലാ ആളുകളും പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. ആദ്യമായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അതിന് ക്ഷണം ഏറ്റെടുത്ത് ഇവിടെ എത്തിയ എല്ലാവരെയും വ്യാപാരി വ്യവസായി അഭിസംബോധന ചെയ്യുന്നു, ആശംസകൾ അർപ്പിക്കുന്നു. അതിലേക്ക് എല്ലാവരും കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ തിരക്കിലാണ്. സാധാ ബാക്കി കാര്യം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ട്രഷറർ വിജയൻ സോപാനം നന്ദിയും പറഞ്ഞു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.